കോയക്ക, നിങ്ങളെന്താ ഇതിലെ നടക്കണോ?
ആ.
നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ?
കുറെ ആൾക്കാരെ എന്നോട് ഇത് അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല ചോദിച്ചു. എത്താണ് നടക്കുന്നത് നാട്ടില്? അവർക്ക് പറയാൻ സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടേ.
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഇന്നെ കളിയാക്കല്ലോ.
ഇത് സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇജ്ജ് പണിയെടുത്ത് നോക്ക്. എല്ലാം എന്താന്നില്ല.
ആ കോയൊക്കെ വരുന്നുണ്ട്. ഞാൻ ആരും അതിനെ പറ്റി മുണ്ടണ്ട കേട്ടോ.
കുഞ്ഞുട്ടിയെ, എന്താണ് എല്ലാവരും ഇങ്ങനെ അറിഞ്ഞോ അറിഞ്ഞോ ചോദിച്ചിട്ട്? ഇജ്ജ് വല്ലതും അറിഞ്ഞിക്കണോ?
ഞാൻ ഒന്നും അറിഞ്ഞില്ല കോയാക്ക. നിങ്ങൾ എന്തേലും അറിഞ്ഞ അമ്മക്കേറ്റ് പറഞ്ഞല്ലോ.
നിങ്ങൾ ഒന്നും പറഞ്ഞടാ, ഇച്ചെല്ലാം പറഞ്ഞു എന്റെ ചെങ്ങായിന്റെ അപ്പുണ്ണി ഓച്ച് തത്ത പറയണ മാതിരി പറഞ്ഞുതരും. ആ.
ആ, എന്നാ നിങ്ങൾ അങ്ങനെ ചെല്ലി.
എത്ത് വാപ്പാനെ തൽക്കത് പൂട്ടിയിട്ടൊക്കെ. ആ അപ്പുണ്ണിയേ, ഹായ്, കാൽ ചൂടാകാ. ഒരു കാര്യം നോക്കാണ്ട്.
അവിടെ ഇരിക്ക.
ആ ഐ.
നോക്കട്ടെ.
എന്തേ?
ഏത് കാലാ?
കാലല്ല, ഒരു കാര്യം നോക്കാണ്ട്.
എന്നാ അത് പറയാ, എന്താ കാര്യം?
നാട്ടിലെന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ചെന്ന ആൾക്കാർ വർത്താനം നിർത്തുകയാണ്.
നേരോ?
ആ കാണുമല്ലോ, അറിഞ്ഞോ അറിഞ്ഞോ ചോദിച്ചാണ്.
അരിഞ്ഞോ അരിഞ്ഞോ എന്നാണെങ്കിൽ താനൊന്ന് ഭയക്കണം.
അരിഞ്ഞോ അരിഞ്ഞോ എന്നല്ല ചോദിച്ചത്, അറിഞ്ഞോ അറിഞ്ഞോ എന്നാണേ.
ഞാനൊന്ന് നോക്കട്ടെ.
ആ.
വലിച്ചിട്ട് പത്ത് പഴിങ്ങത്ത്.
ആ വലി നിർത്തിയിട്ട് കുറെ കാലായിക്കണു.
ദേവിയെ, കിട്ടിയ കട കുച്ചി കുടുംബത്ത്.
ആ, അപ്പൊ കുടുംബത്തിനാണ് ഇപ്പൊ കിട്ടിയിരിക്കണത്.
താനൊന്ന് മിണ്ടാതെക്കോ.
ആ.
മർമ്മത്തിനിട്ട് പണി കൊത്ത്.
മർമ്മത്തിനിട്ട് പണി വരുന്നുണ്ടോ?
അലം പൊത്താരൊരു പൊത്ത്.
ആ പൊത്തിനുള്ളിൽ എന്താ വെച്ചുക്കോ നോക്കാൻ വയ്ക്കും എനിക്ക്.
അത് കൈയിട്ട് ഏതായാലും നോക്കാൻ പറ്റില്ല.
കച്ചിട്ട് നോക്കണ്ട.
ആ.
അല്ലാതെ ഇപ്പൊ എങ്ങനെയാ അറിയാൻ വലിയ വകുപ്പുണ്ടോ?
ഞാകൊരൊറ്റ വഴി.
ആ.
വെറ്റില പ്രയോഗം.
അതെ അതെ അതെ, അത് നോക്കിക്കോ.
തന്നോട് ആൾക്കാർ അറിഞ്ഞോ അറിഞ്ഞോ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ഏ?
കോയക്കാ, അറിഞ്ഞോ?
ആ, അറിഞ്ഞു കൊടുക്കണേ.
ആ പോയി അറിഞ്ഞോ എന്ന് ചോദിച്ചതിന്റെ അർത്ഥം എന്താണെന്നറിയോ?
എന്താണ് അതിനെ അറിയേണ്ടത്?
എന്നാ കേട്ടോ, ജനങ്ങൾ ഒന്നാക്കി ജാമ് ജൂമാക്കാൻ പോവാ.
ഇജിച്ച് മനസ്സിലാവുന്ന കോലത്തിലൊന്ന് പറഞ്ഞു തരുമോ?
എടോ, ജാം ജൂമിലാതാ പെരുന്നാളനുബന്ധിച്ച് പിടുത്തം വിട്ട് ഓഫർ കൊടുക്കണോ?
പടച്ചോനെ, എപ്പോ?
25-ാം തീയതി തൊട്ട് 3-ാം തീയതി വരെ. ദൈവം, ഇമ്മാതിരി ഓഫർ ഞാനിത് അറിഞ്ഞിട്ടില്ലല്ലോ. ഞമ്മണിയാ വേഗം ഇങ്ങട് മാറ്റാ.
ഇജ്ജ് രമണിയക്കട് വാ, ഞാൻ പോവാണ്.
അല്ല, ആദ്യം ഞങ്ങളെ പോട്ടെ.
അല്ലേ പെരുന്നാളിച്ചാണ്.
എടോ, ഞങ്ങളല്ല.
ജനങ്ങൾ പോയി വാ കഴിച്ചോന്ന്.
എടി, അതിന്റെ ഒടുക്കത്തെ മാറ്റം കാരണം കൊണ്ട് ഓയേ.